ഹലോ കൂട്ടുകാരെ, RJ സ്റ്റോക്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും 2024 നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ ഈ ന്യൂ ഇയറിന് ഒരു സ്പെഷ്യൽ chocolate കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോഴത്തെ Trending ആയ സീക്രട്ട് മെസ്സേജ് കേക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനായി 3/4 കപ്പ് മൈദ, കൊക്കോ പൗഡർ 1/4 cup, 2 table spoon cornflour, 1 teaspoon baking powder, 1/4 teaspoon baking soda, ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് 3 വട്ടം അരിച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 4 കോഴിമുട്ടയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം ഞാനിവിടെ 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര കുറേശ്ശെ ആഡ് ചെയ്ത് നമുക്ക് പിന്നെ ഫ്ലഫി ആയിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടയും പഞ്ചസാരയും നന്നായി ബീറ്റായതിനു ശേഷം അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് പിന്നെ ഓവർ സ്പീഡിൽ ബീറ്റ് ചെയ്യാതെ ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ 1/4 കപ്പ് ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാലിൻ്റെ ഈ മിക്സും പിന്നെ നമ്മൾ നേരത്തെ അരിച്ചു വച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും 3-4 ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഓവർ മിക്സിങ് പാടില്ല. ഓവർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് നമുക്ക് വിചാരിച്ച പോലെ കിട്ടത്തില്ല. ലോ സ്പീഡിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് സ്പാച്ചുല വെച്ചിട്ട് ജസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എനിക്കിവിടെ 1/2 കിലോ തൂക്കം വരുന്ന 2 കേക്കാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ 6 ഇഞ്ച് വലിപ്പത്തിലുള്ള 2 ബേക്കിംഗ് ടിന്നിലേക്ക് ഇത് ഈക്വലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എയർ ബബിൾസ് കളയാനായിട്ട് സ്ക്യൂർ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 160 170 ഡിഗ്രിയിൽ ഒരു 30-35 മിനിറ്റ് തൊട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി കേക്ക് ഐസിങ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഫിയാനോയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള വിപ്പിംഗ് ക്രീം തന്നെയാണ് എടുക്കാൻ നമ്മൾ നോക്കേണ്ടത്. അത് ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു കേക്കിൽ എനിക്ക് chocolate കേക്കാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം മാറ്റി വേറൊരു ബൗളിലേക്ക് എടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി കേക്ക് വെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ 1/4 കപ്പ് വെള്ളത്തിൽ 1/2 കപ്പ് പാലും 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും 1/4 കപ്പ് പഞ്ചസാരയും പിന്നെ 1 ടേബിൾ സ്പൂൺ ഡാർക്ക് chocolate കോമ്പൗണ്ടും ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ 9 ഇഞ്ച് കേക്ക് ബേസിലേക്ക് ഒരു കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ലെയർ കേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ കേക്ക് വെറ്റ് ചെയ്ത് നമുക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഡാർക്കും വൈറ്റും chocolate ചിപ്സാണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ലെയറിലും നമുക്ക് ഇതേ സെയിം പ്രോസസ്സ് തന്നെ ചെയ്ത് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫസ്റ്റ് കോട്ട് ഐസിങ് ചെയ്ത കേക്ക് നമുക്ക് 1 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. കേക്കിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാൻ 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ചൂടാക്കി അതിലേക്ക് 1/2 കപ്പ് ഡാർക്ക് കോമ്പൗണ്ടും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് ഗനാഷെ തയ്യാറാക്കിയ മിക്സാണിത്. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായ ഈ കേക്കിലേക്ക് ഈ ഗനാഷെ നമുക്ക് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി ഒഴിക്കരുത്, കേക്ക് മെൽറ്റായി പോകും. ഇനി കേക്കിൻ്റെ വലുപ്പത്തിൽ ഫോണ്ടന്റ് കട്ട് ചെയ്ത് അതിലേക്ക് ഹാപ്പി New year എന്ന് എഴുതി ഞാൻ കേക്കിൻ്റെ മേളിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ വലിപ്പത്തിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് അതിനെ കവർ ചെയ്ത് വെക്കണം. ഇനി ഈ ഷീറ്റിൻ്റെ മേളിലാക്കി നമുക്ക് ഗനാഷെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ മെസ്സേജ് കംപ്ലീറ്റ് കവർ ചെയ്തത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ ഗനാഷെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻസോ നമുക്കിഷ്ടമുള്ള ഡെക്കറേഷൻസ് വെച്ച് നമുക്കിതിനെ കവർ ചെയ്ത് ഹൈഡ് ചെയ്ത് വെക്കാം. ഒരു ഓർഡർ കേക്ക് ആയതുകൊണ്ട് എനിക്കിത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഇതിനെ നമുക്ക് ആ ഷീറ്റ് നമുക്ക് പൊക്കി മാറ്റി നമുക്ക് മെസ്സേജ് കാണാം. അപ്പോൾ ഇതാണ് സീക്രട്ട് മെസ്സേജ് chocolate കേക്ക്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക please. So bye, see you soon.